First of all, thank you so much ഇത്ര നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തരുന്നതിന്. ആഹ് ഇത്രയും നാളും ഞാൻ ഓരോ സ്റ്റേജിലും ചെന്ന് നിന്നിട്ടുള്ളത് ഒരു ഡാൻസറായിട്ടും പിന്നെ ഏതെങ്കിലും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഗസ്റ്റൊക്കെ ആയിട്ട് മാത്രമാണ്. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഭാഗമായി ഒരു ആക്ടറായിട്ട് ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. അത് മഹാരാജാസിലാണ്. സോ നാളെ എല്ലാവരും പറഞ്ഞ പോലെ പടം റിലീസാണ്. എല്ലാവരും സപ്പോർട്ട് വേണം, പോയി കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനോടൊക്കെ പറയണം. പറയോ? That's it. So thank you so much. എന്തായാലും ഹനുമാൻ കൈൻഡ് പറഞ്ഞ പോലെ ഇവിടെ ഒരു പെർഫോമൻസ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ, അല്ലേ? Thank you.
That's more like it. ഞാൻ സംഗീത. എൻ്റെ entire team of Rifle Club ഇവിടെ ഉണ്ട്. ആ, നമ്മുടെ കാസ്റ്റ്, ക്രൂ, നിങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. I am sure നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ സിനിമയുടെ തന്നെ ഹൈലൈറ്റ്സ് എന്ന് ഞങ്ങൾ വളരെ ഭയങ്കര അഭിമാനത്തോടു കൂടി വിളിക്കുന്ന, മ്യൂസിക്കലി ഒരുപാട് ഇന്റർനാഷണലി തന്നെ നമ്മുടെ ആ, കയ്യൊപ്പ് തെളിയിച്ച മൂന്ന് പേര് നമ്മുടെ കൂടെ ഇവിടെയുണ്ട്. Proudly, proudly inviting Hanumankind, Imbachi and Parimal to address all of you.
Hello everyone. Maharajas College, how are you? സുഖല്ലേ? അപ്പൊ നേരത്തെ സുരഭി ചേച്ചി പറഞ്ഞ മാതിരി നമ്മൾ ഒരു കൊണ്ടോട്ടീൻ്റെ ചെക്കനാണ്, കൊണ്ടോട്ടി ചെക്കനാണ്. No doubt, but and ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിലിമൊക്കെ ചെയ്യണത്. I have no idea what I'm doing. എൻ്റെ പേര് സൂരജാണ്. It's not Hanumankind, right? And thank you for having us. Please go see the movie tomorrow. See how we do, because behind me there's a bunch of amazing people that are so good at what they do. ഞാനിങ്ങനെ വന്നിട്ട് കുറച്ചൊക്കെ പൊട്ടം കളിച്ചു. Now you're gonna see it on stage. Hopefully it's good. If it's not, you let me know. All right? And behind me I have my brother Parimal Shais and Imbachi. Make some noise.